Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ ദേവയാനി ഇന്ന് നേരത്തെ അടുക്കളയിൽ കയറി കേട്ടോ. അടുക്കളയിൽ കയറിയിട്ട് അച്ചപ്പം കുഴലപ്പം അങ്ങനെയൊക്കെ ഓരോന്നും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴമ്മ അതുവഴി വരുന്നത്. അമ്മ വന്നപ്പോൾ ദേവയാനി നല്ല അടിപൊളി പാചകത്തിലാണ്. അപ്പോൾ ദേവയാനി ഈ കാണിക്കുന്നതും ചെയ്യുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അമ്മയ്ക്ക് അതുകൊണ്ട് അന്തം വിട്ട് നിൽക്കുക. കുറേ നേരം ആയല്ലോ ദേവയാനി നീ അടുക്കളയിൽ കയറിയിട്ട്. അമ്മ ചോദിച്ചപ്പോൾ അഞ്ചാം മാസം ചടങ്ങിന് അവളുമാരുടെ വീട്ടിൽ നിന്ന് പലഹാരമായിട്ട് അവളുമാരുടെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങോട്ട് വരികയല്ലേ, അപ്പോൾ ഇവിടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണ്ട അമ്മയെന്ന് ചോദിച്ചു. അതിന് നീ ഒറ്റയ്ക്ക് കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ എന്ന് അമ്മ അന്നേരം ചോദിച്ചു. അപ്പം അതൊന്നും കുഴപ്പമില്ല അമ്മയെന്ന് പറഞ്ഞു ദേവയാനി. ഇനി എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞല്ലായിരുന്നു എന്ന് ചോദിച്ചു. അതുമാത്രമല്ല, എനിക്കിപ്പോൾ പറയത്തക്ക അസുഖമോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ, പഴയതിനേക്കാളും നല്ല ആരോഗ്യമുണ്ട്, പിന്നെന്താ? ആ അതൊക്കെ ആയിക്കോട്ടെ, ഇവിടെ വേറെയും പെണ്ണുങ്ങളുള്ളതല്ലേ ദേവയാനി, അവരെ അടുക്കളയിൽ നീ കയറ്റാത്തത് എന്താണെന്ന് ചോദിച്ചു അമ്മ. അടുക്കളയിൽ കയറണമെന്നുള്ളവരെ കയറില്ലേ, അല്ലാതെ ആരെയും നിർബന്ധിച്ചു കൊണ്ടുവന്നിട്ടൊന്നും കാര്യമില്ലല്ലോ എന്ന് പറയുമ്പം നീ ഇങ്ങനെയൊന്നും പറയാത്തവളല്ലല്ലോ, ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുമ്പോൾ മറ്റുള്ളവരെ സഹായത്തിന് വന്നില്ലെങ്കിൽ അതിനെ വിമർശിക്കുന്നവളായിരുന്നല്ലോ എന്ന് അമ്മ ഇങ്ങനെ ചോദിച്ചു. ദേവയാനി ചിരിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെയുള്ള നിനക്ക് ഇത് വല്ലാത്തൊരു മാറ്റമാണല്ലോ എന്ന് അമ്മ പറയുമ്പോൾ ഒരു സ്വഭാവം ഒരു രോഗം എൻ്റെ സ്വഭാവം മുഴുവൻ മാറ്റിമറിച്ചില്ല അമ്മയെന്ന് ചോദിച്ചു. എന്നാലും ഇത്രയും മാറ്റത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, നന്നായി പരദൂഷണം പറയുന്നവരാ ജലജയും ജാനകിയൊക്കെ. ജാനകിക്ക് നേരത്തെ ആ സ്വഭാവം ഉണ്ടായിരുന്നില്ല, എന്നാൽ അതിപ്പോൾ നന്നായിട്ടുണ്ട് താനും. അങ്ങനെയുള്ളവളുമാർക്കൊക്കെ നീ വെച്ച് വിളമ്പുന്നത് കഷ്ടം തന്നെയാ മോളെ. നിന്റെ അസുഖത്തെപ്പറ്റി അറിയാവുന്നവർ ഉറപ്പായിട്ടും നിന്നെ സഹായിക്കാൻ അടുക്കളയിൽ കയറേണ്ടതാണെന്ന് പറഞ്ഞു. അപ്പം അവർക്ക് സഹായിക്കുന്നുണ്ടല്ലോ അമ്മേ, പിന്നെ ഇത് നവ്യയ്ക്ക് വേണ്ടി ചെയ്യുന്നതല്ലേ, അതിൽ സഹകരിക്കാൻ അവർക്ക് യാതൊരു താല്പര്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു ദേവയാനി. ജാനകിയുടെ കാര്യം പോട്ടെ, നവ്യ ആരാ? ജലജയുടെ സ്വന്തം മരുമോള് തന്നെയല്ലേ. അങ്ങനെയുള്ളപ്പോൾ അവളല്ലേ എല്ലാത്തിനും മുൻകൈ എടുത്ത് എല്ലാം ചെയ്തു കൊടുക്കേണ്ടത്. അവൾക്കിതൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലല്ലോ അമ്മയെന്ന് ദേവയാനി പറയുമ്പോൾ അവൾക്കൊന്നും അറിയില്ലാത്തതല്ല, ഒന്നും അറിയില്ലെന്നേ, അവൾ നടിച്ച് നടക്കുന്നതാ. പിന്നെ മേലനങ്ങിയൊന്നും അങ്ങ് ചെയ്യണ്ടല്ലോ. ഇനിയിപ്പോൾ ഒന്നും അറിയില്ലെങ്കിൽ തന്നെ നിനക്കൊപ്പം വന്ന് നിന്ന് എന്തെങ്കിലും സഹായമൊക്കെ അവൾക്ക് ചെയ്തു തന്നൂടെ, അതൊന്നും ഇപ്പോൾ അവൾ ചെയ്യുന്നില്ലല്ലോ എന്നും അമ്മ പറയുമ്പോൾ അമ്മേ എനിക്കിനി ഒന്നിനും പരാതിയില്ല, എൻ്റെ മരുമോളെ ദേഷ്യമെല്ലാം മറന്ന് ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ ഞാൻ മനസ്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെയുള്ള എനിക്ക് എന്തും സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ കഴിയുമെന്ന് പറയുമ്പോൾ നീ നിന്റെ മരുമകളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല എന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. മറ്റാരേക്കാളും ഈ വീട്ടിൽ ജീവിക്കാൻ നിന്റെ മരുമകൾക്ക് യോഗ്യതയുണ്ടെന്ന കാര്യവും അമ്മ മകളോട് പറഞ്ഞു കൊടുക്കുക. എന്നാൽ അതുപോലെയല്ല ജാല ജാനകിയുടെയും ജലജയുടെ ഒക്കെ കാര്യം. അവരൊക്കെ അഹങ്കാരം അസ്ഥിക്ക് പിടിച്ച് നടക്കുന്നവരാ. അതുകൊണ്ട് അവരൊക്കെ വെറുതെ ഇരുന്നിട്ട് നീ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല എന്നും പറഞ്ഞു അമ്മ. ഇതിങ്ങനെ തുടർന്നാലേ അവളുമാർ പിന്നെ നിന്നെ ഒരു ജോലിക്കാരിയായിട്ട് മാത്രമേ കാണുകയുള്ളെന്നും പറഞ്ഞു. അങ്ങനെ കാണുവാണെങ്കിൽ അതിനുള്ള മറുപടി കൊടുക്കാനേ എനിക്കറിയാമേ. പിന്നെ ഞാനിത് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതാ, അല്ലാതെ ആരുടെയും പ്രേരണ കൊണ്ടൊന്നും ചെയ്യുന്നതല്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ നയനമോൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളാണല്ലോ എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ ആർക്കിഷ്ടപ്പെട്ടതാണെന്നൊന്നും ഞാൻ നോക്കിയില്ല അമ്മേ, എനിക്ക് തോന്നിയതൊക്കെ ഞാൻ ഉണ്ടാക്കി അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു ദേവയാനി കേട്ടോ. ഇതൊക്കെ നയനയ്ക്ക് ഇഷ്ടപ്പെട്ട പലഹാരമായിരുന്നെങ്കിൽ ഞാൻ ഉണ്ടാക്കാനൊന്നും പോകുന്നില്ലായിരുന്നു എന്ന് മുത്തശ്ശിയോട് ദേവയാനി പറയാം. അവളെ അങ്ങനെ സന്തോഷിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലല്ലോ അമ്മയെന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ മുത്തശ്ശിയുടെ മുഖമൊന്നും വല്ലാതായി. അവൾക്ക് ഇഷ്ടപ്പെട്ടതല്ലാതെ പിന്നെ അവൾക്ക് ഇഷ്ടപ്പെടാത്തത് ഞാൻ ഉണ്ടാക്കണോ അമ്മേ? പലഹാരം ഉണ്ടാക്കാനൊരു അവസരം വന്നപ്പോൾ എൻ്റെ മരുമകളെ മുന്നിൽ കണ്ട ഞാനെല്ലാം ഉണ്ടാക്കുന്നതെന്ന് മനസ്സിൽ ദേവയാനി എന്നിട്ട് പറയാം. ആ സമയത്ത് അമ്മ ദേവയാനിയെ സഹായിക്കാൻ തുടങ്ങുമ്പോൾ അമ്മ വെറുതെ എന്നെ സഹായിക്കാനൊന്നും വരണ്ട, ഞാൻ തന്നെ എല്ലാം ചെയ്തോളാമെന്ന് പറഞ്ഞു ദേവയാനി. ആരും നിന്നെ സഹായിക്കാൻ വരാത്ത സ്ഥിതിക്ക് എന്നെ കൊണ്ടാവുന്ന ഞാനും ചെയ്യണ്ടേന്ന് ചോദിച്ചു അമ്മ. അങ്ങനെ ദേവയാനിയുടെ കൂടെ അമ്മയും കൂടുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ പലഹാരം ഉണ്ടാക്കുമ്പോൾ ഇവിടെ പലഹാരം ഉണ്ടാക്കി എല്ലാം പാക്ക് ചെയ്യുകയാണ് കനകവും നന്ദുവും ഒക്കെ. നന്ദു നേരത്തേനും ഈ ജോത്സ്യര് പറഞ്ഞ കാര്യങ്ങളെ പറ്റി ഒന്ന് ആലോചിക്കുക കേട്ടോ. അത് ആലോചിച്ചുകൊണ്ടാണ് ഈ അച്ചപ്പവും ഒക്കെ എടുത്തു വെക്കുന്നത്. നന്ദുവിൻ്റെ മനസ്സിൽ അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ശരിക്കും. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് അനാമിക വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ നന്ദു ഇരുന്ന് ആലോചിക്കുന്നത്. അപ്പം നീ വരുന്നത് എന്തിനാണെന്ന് എനിക്കറിയാവടി എന്നൊക്കെ പറഞ്ഞ് അനാമിക പറഞ്ഞ കാര്യങ്ങൾ. അപ്പം നന്ദു ഇങ്ങനെ പരിസരബോധം ഇല്ലാതെ ഇരിക്കുന്നത് അന്നേരം കനക ശ്രദ്ധിക്കുന്നത്. കനകം അന്നേരം ഇങ്ങനെ നോക്കുക. ഈ സമയത്ത് എന്നെ സഹായിച്ചുകൊണ്ട് നിൽക്കുവാണെങ്കിലും നന്ദൂട്ടൻ്റെ മനസ്സിവിടെ ഒന്നും അല്ലല്ലോ, വേറെ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ എന്ന് അമ്മ ഇങ്ങനെ ചോദിച്ചപ്പം ഏയ് അങ്ങനെ അങ്ങനെയൊന്നുമില്ല അമ്മ, അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാന്ന് പറഞ്ഞു നന്ദു. നാളെ പോണോ വേണ്ടയോ എന്നൊക്കെ ആലോചിക്കുകയാണോ എന്ന് ചോദിച്ചപ്പം ആ അതേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ നന്ദൂട്ടാ, ദേ ആദർശമോൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയുമാണ് വിളിച്ചിരിക്കുന്നത്, അപ്പോൾ പിന്നെ നമുക്ക് മുടക്കം പറയാനൊന്നും പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഇടയ്ക്ക് ആദർശമോനും വിളിച്ചു പറഞ്ഞു ഉറപ്പായിട്ടും നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് തന്നെ വരണമെന്നുള്ള കാര്യം. നവ്യമോളും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ആ നിലയ്ക്ക് നമ്മളിനി അവരാരെയും നിരാശപ്പെടുത്തുന്നത് ശരിയല്ല എന്നും പറഞ്ഞ് കനകം പറയുവാണ്. ആ അനാമികയും അനാ അനിയുടെ അമ്മയൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ മോളതൊന്നും ശ്രദ്ധിക്കാനും പോകണ്ട എന്ന് പറഞ്ഞു. എനിക്കിനി അവളെ നോക്കേണ്ട കാര്യമില്ല അമ്മേ, എന്നെ കൊല്ലാൻ വരെ ആളെ വെച്ചു അവളും അവളുടെ അച്ഛനും ഒക്കെ ചേർന്ന്, അങ്ങനെയുള്ളവരെ ഞാനിനി എന്തിനാ അമ്മേ ഭയക്കുന്നതെന്ന് ചോദിച്ചു നന്ദു. അപ്പോൾ കനകം ആ ശരിയാ എന്നുള്ളതിലിങ്ങനെ നിൽക്കുക. പിന്നെ കുറേ നേരമായിട്ട് വലിയ ആലോചനയിലായിരുന്നല്ലോ എന്ന് അമ്മ ചോദിക്കുമ്പോൾ അതോ അത് പിന്നെ ഞാൻ ആലോചിച്ചതേ എസ് ഐ സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പോണോ വേണ്ടയോ എന്നുള്ളതാണെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ കനകത്തിന് ഭയങ്കര സന്തോഷം. ജോത്സ്യര് പറയുന്നത് ഉറപ്പായിട്ടും കാക്കിയിടാൻ യോഗം ഉണ്ടെന്നാണെന്ന് പറഞ്ഞപ്പം നന്ദൂട്ടിന് ഇഷ്ടപ്പെട്ട ജോലിയല്ലേ, ഏത് സമയം പോലീസിൻ്റെ രീതിയിൽ തന്നെയല്ലേ കാണുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പം ആ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാക്കിയിടുന്നതൊക്കെ നല്ലതാ, അപ്പോൾ അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ കൂടി ഉണ്ടാകുമല്ലോ എന്ന് പറഞ്ഞു നന്ദു. ആ അതൊക്കെ ശരിയാ, പക്ഷെ തെറ്റ് കാണുമ്പം എടുത്ത ചാടി ഓരോന്ന് ചെയ്യുന്ന നിന്റെ സ്വഭാവം ഉണ്ടല്ലോ, അതങ്ങ് മാറ്റി വെച്ചേക്കാൻ പറഞ്ഞു അമ്മ മോളോട്. ദേ പിന്നെ ആളും തരവും കണ്ടിട്ട് മാത്രമേ എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കാൻ പാടുള്ളൂ എന്നിങ്ങനെ പറയുവാണേ. രാഷ്ട്രീയക്കാരെയും പണവും പ്രതാപവും ഒക്കെ ഉള്ളവരെ പിണക്കിയാലേ പിടിച്ചു നിൽക്കാൻ ഭയങ്കര പാടാ മോളെ എന്ന് പറഞ്ഞു. ആ ഇത്ര കാലം ജീവിക്കണമെന്ന് ഞാൻ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തെറ്റ് കണ്ട ഞാൻ പ്രതികരിക്കും അമ്മേ എന്നും പറഞ്ഞ് പറയുമ്പോൾ എന്ന് വെച്ചാൽ അച്ഛനമ്മമാർക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾക്ക് ഒരാപത്തും ഉണ്ടാകരുതെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഏതൊരു മാതാപിതാക്കളും അങ്ങനെ തന്നെയല്ലേ ചിന്തിക്കത്തുള്ളൂ എന്നും പറഞ്ഞു കനകം. ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നീ മുന്നും പിന്നും നോക്കത്തില്ല. ദേ ഒരു പോലീസ് ഓഫീസർക്ക് കുറച്ച് ക്ഷമയൊക്കെ ആവശ്യമാണ്, അതറിയാവോ എന്ന് ചോദിച്ചു. നയനേച്ചിക്കും അച്ഛനും ഇഷ്ടമായിരുന്നില്ല എന്നെ പോലീസിൽ ചേർക്കുന്നത്, അതുകൊണ്ടാ പിന്നെ ഒന്ന് തണുത്തു പോയത് എന്ന് നന്ദു ഇങ്ങനെ അമ്മയോട് പറഞ്ഞു. എന്നാൽ ഞാൻ കരോട്ട ക്ലാസ്സിൽ ചേർന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, പോലീസ് യൂണിഫോം ഒക്കെ ഇട്ടൊന്ന് വിലസി നടക്കണമെന്നുള്ളത്. എന്തായാലും അതിനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നതെന്നൊക്കെ നന്ദു പറയുക. ഇനി എന്തായാലും ഞാനത് വേണ്ടാന്ന് വെക്കുന്നില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞപ്പം ശരിയെന്നും പറഞ്ഞു കനക. അങ്ങനെ അമ്മയും മോളും കൂടി ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ കാണിക്കുന്നതോ നമ്മുടെ ആദർശം നയനയും യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുക. നവ്യയുടെ അഞ്ചാം മാസത്തെ ചടങ്ങായി പോയി, അല്ലെങ്കിൽ കുറച്ച് ദിവസം കൂടി നമുക്ക് അടിച്ചു പൊളിക്കായിരുന്നു എന്ന് ആദർശ് നയനയോട് പറയുക. നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു യാത്ര പോകുന്നതെന്ന് നയന അന്നേരം പറഞ്ഞു. മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കോളേജിൽ പഠിക്കുന്ന സമയത്തൊന്നും ടൂറോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ല എന്ന്. അച്ഛനെ ബുദ്ധിമുട്ടിക്കുന്നതൊന്നും ഇഷ്ടമായിരുന്നില്ല. ഞാൻ മാത്രമല്ല നന്ദു അങ്ങനെ തന്നെയായിരുന്നു എന്നും ആകെ പോയിട്ടുള്ളത് നവ്യേച്ചി മാത്രമാണെന്നൊക്കെ നയന പറഞ്ഞപ്പം അവൾക്ക് മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് അറിയില്ലല്ലോ അല്ലേ എന്ന് ആദർശ് അന്നേരം നയനോട് ഇങ്ങനെ പറഞ്ഞു. ഇപ്പോഴാ ചേച്ചിയുടെ സ്വഭാവത്തിലെ മാറ്റമൊക്കെ വന്നത്. അപ്പം നിന്റെ നടക്കാതെ പോയ ആഗ്രഹങ്ങളൊക്കെ ഇനി നടക്കും എന്നും ആദർശ്. നമ്മൾ ഫോറിൻ കൺട്രീസിലൊക്കെ പോകും. ബിസിനസ് സംബന്ധമായിട്ട് ഒരുപാട് യാത്രകളൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. ദുബായിൽ നമുക്ക് ജ്വല്ലറിയൊക്കെ ഉണ്ടല്ലോ, അവിടെ പോയി ഒന്നോ രണ്ടോ ആഴ്ച താമസിച്ചിട്ട് തിരിച്ചു വന്നാൽ മതിയെന്നൊക്കെ ആദർശ് പറഞ്ഞു. ഇനിയിപ്പോൾ അതിനെ തടസ്സമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞു. എന്നാലും അമ്മയ്ക്ക് വന്ന മാറ്റം എന്നെ അത്ഭുതപ്പെടുത്തുകയാണെന്ന് ആദർശ് ആദർശിനോട് നയന പറയുമ്പോൾ ഈ രോഗം മനുഷ്യൻ്റെ ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും കീഴ്പ്പെടുത്താറുണ്ടെന്ന് ആദർശ് അന്നേരം നയനയോട് പറഞ്ഞു. അമ്മയ്ക്ക് വലിയൊരു അസുഖം വന്നപ്പോഴാ നമ്മളെ ജീവിക്കാൻ അനുവദിക്കണമെന്ന് തോന്നിയതെന്ന് പറഞ്ഞപ്പോൾ അത് എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ആദർശേട്ടൻ്റെ വിഷമമാണ് അമ്മയെ സ്വാധീനിച്ചതെന്ന് പറഞ്ഞു നയന പറഞ്ഞു. അപ്പം അമ്മ നല്ലൊരാളാ, നീ എൻ്റെ ഭാര്യയായത് ഞാൻ പോലും ഇഷ്ടപ്പെടാതെയാണെന്നും അത് ശരിക്കും യാദൃശികമായി സംഭവിച്ച ഒന്ന് തന്നെയാണ്. അമ്മയും ഒരു സ്ത്രീ തന്നെയല്ലേ, എൻ എനിക്ക് പോലും അത് ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞിട്ടില്ല, പിന്നെ അമ്മയൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ആദർശ് നയനയോട് ചോദിക്കുക. എങ്കിലും എല്ലാം സാവകാശം മാറും, നീ നോക്കിക്കോ. ഇനി അമ്മ പൂർണ്ണമായിട്ട് മാറുന്നത് എപ്പോഴാണെന്ന് നിനക്കറിയാമോ? അതെ, നമുക്ക് ഒരു കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണെന്ന് ആദർശ് പറയുമ്പോൾ നമ്മുടെ നയന ഇങ്ങനെ ഒരു ചിരിയോട് കൂടി ഇരിക്കുക. അങ്ങനെ അവർക്ക് കുഞ്ഞ് ജനിക്കുന്ന കഥയൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ വണ്ടിയിൽ പോരുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന മുത്തശ്ശിയും ജലജയെ കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുക. അതെ, ഇപ്പൊ പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പം, അല്ല അതിനുശേഷം ഞാൻ ഒരുപാട് സന്തോഷിച്ചിരുന്നു. എന്ന് വെച്ചാലേ ഇതുപോലൊരു തറവാട്ടിലെ മകളായിട്ട് എനിക്ക് ജീവിക്കാൻ കഴിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജയിരുന്ന് അമ്മയെ സോപ്പിട്ട് കുപ്പിയിലാക്കുക. അതുകൊണ്ട് എൻ്റെ വളർത്തച്ഛനും അമ്മയും ചെയ്യുന്നത് ഒരു പുണ്യപ്രവൃത്തിയായിട്ടാണ് എനിക്ക് പിന്നീട് തോന്നിയിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. പക്ഷേ ഇപ്പോൾ ആകെ കൂടിയെല്ലാം തകിടം മറിഞ്ഞ അവസ്ഥയിലാണ്. തകിടം മറിയാതിരിക്കണമെങ്കിലേ നിന്റെയും നിന്റെ മോൻ്റെയും മനസ്സ് നന്നായിരിക്കണമെടി എന്ന് ജലജയോട് അന്നേരത്തിന് മുത്തശ്ശി പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ നവ്യ അവിടെ നിന്ന് മൊബൈലിലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നവ്യയെ അവരെ കാണുന്നത്, അതായത് ആദർശും അതുപോലെ നയനയും കൂടെ വരുന്നത് കാണുന്നത്. അത് കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി നവ്യയ്ക്ക്. അപ്പോൾ അവർ വന്നല്ലോ. അപ്പോൾ അവർ വന്നു വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഈ സമയത്ത് കൈ നിറയെ സാധനങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ നയനയുടെ മുഖത്തൊരു നാണമൊക്കെ. ആദർശ് അന്നേരം ചോദിച്ചു, എന്താ മുഖത്തൊരു നാണമെന്ന്? ഒന്നുമില്ല എന്ന് പറഞ്ഞു നയന. എന്നാ വാ എന്നും പറഞ്ഞ ആദർശ് നയനയും കൂട്ടി അകത്തേക്ക് പോവുക. അപ്പോഴത്തേക്കും ദേ നമ്മുടെ നവ്യ ഓടിച്ചാടി ഇറങ്ങി വരുവാണേ. അപ്പോഴേക്കും മുത്തശ്ശിയൊക്കെ ഇത് കാണുക. അയ്യോ ഇത് എന്തൊരു വരവാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടു. ഈ സമയത്ത് ഇങ്ങനെയൊക്കെ സ്റ്റെപ്പ് ഇറങ്ങി വരാവോ എന്ന് ചോദിച്ചു കേട്ടോ. അവളെ പോലെ എല്ലാം തികഞ്ഞൊരു കുഞ്ഞായിരിക്കും അവളുടെ വയറ്റിലുള്ളതെന്ന് നേരം ജലജ പറയണു. അതുകൊണ്ടേ അതിന് കുഴപ്പമൊന്നും വരത്തില്ലെന്നും പറഞ്ഞു. അപ്പോൾ ദേ അവർ വരുന്നുണ്ട്, ആദർശേട്ടനും നയനയും. അത് കണ്ടപ്പോൾ മുത്തശ്ശിക്കും ഭയങ്കര ഇത്. ഇവരാണ് ചിരിയും വർത്തമാനവും ഒക്കെ ആയിട്ട് വരുന്നത്. ജലജ ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കുക. ജലജയ്ക്ക് അത് ഇറങ്ങി പിടിക്കില്ലല്ലോ. ജലജ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയം ആഹാ ഇതാരാന്നും ചോദിച്ചുകൊണ്ട് മുത്തശ്ശി വലിയ സന്തോഷത്തോടെ എഴുന്നേറ്റ് ചെല്ലുക. അപ്പൊ നവ്യയും ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജലജ നിൽക്കുക അന്നേരം. നയനെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നയനയെ ചേർത്ത് പിടിക്കുക. സമയം യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു മോനെ എന്ന് ഇങ്ങനെ മുത്തശ്ശി ചോദിച്ചപ്പം ആ നന്നായിരുന്നു മുത്തശ്ശി എന്ന് പറഞ്ഞു. അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുമ്പം അതിൻ്റെ ഒരു മാറ്റമൊക്കെ മോളുടെ മുഖത്ത് കാണാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു മുത്തശ്ശി. എന്ന് വെച്ചാൽ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കുമല്ലോ ഇതുപോലൊരു യാത്രയൊക്കെ ഇവള് പോയിരിക്കുന്നതെന്നും പറഞ്ഞ് ജലജ അന്നേരം കുത്തുക. അവസരം കിട്ടിയാലല്ലേ പോകത്തുള്ളൂ എന്നും നവ്യ ചോദിച്ച നേരം എന്തായാലും ഇവൾക്ക് അതിനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടായല്ലോ എന്നും പറഞ്ഞു നവ്യ. അമ്മയുടെ മോൻ്റെ ഭാര്യ ആയിരിക്കുന്നിടത്തോളം കാലം എനിക്കതൊക്കെ കിട്ടാക്കനിയാണെന്ന് നവ്യ പറഞ്ഞപ്പം നിന്നെ കൊണ്ടുപോയി ലോകം ചുറ്റിക്കണമെന്ന് എൻ്റെ മോന് തോന്നണമെങ്കിലേ നീ അതുപോലെ അവനെ സ്നേഹിക്കണമെന്ന് ജലജ പറയുമ്പോൾ ആ പിന്നെ എന്നും പറഞ്ഞ് നിൽക്കുന്നു നവ്യ. ഇതിപ്പോ നീ കാരണം എൻ്റെ മോന് വീട്ടിലേക്ക് വരുന്നത് പോലും ഇഷ്ടമല്ല എന്ന് ജലജ പറഞ്ഞപ്പോൾ അതവൻ പണ്ടും അങ്ങനെ തന്നെയായിരുന്നല്ലോ ജലജ. വീട്ടിലേക്ക് വരാൻ വലിയ താല്പര്യമോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. പിന്നെ അവൻ്റെ മുത്തശ്ശനെ പേടിച്ചിട്ടാ പലപ്പോഴും സമയത്ത് വന്നുകൊണ്ടിരുന്നതെന്നും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. ദേവയാനി വന്ന് ആദർശിനെയും നയനെയും കണ്ട സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കും. അപ്പം മക്കൾ രണ്ടുപേരും അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മുഖം അങ്ങ് മാറി ദേഷ്യഭാവത്തിലേക്കായി. അങ്ങനെ ദേഷ്യഭാവത്തോടു കൂടി ഇവരുടെ അടുത്തേക്ക് വരുക കേട്ടോ. ഇവരുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നു. രണ്ടുപേരും മാറി മാറി നോക്കുക. ഞങ്ങൾ എത്തിയമ്മേ, നവ്യയുടെ അഞ്ചാം മാസ ചടങ്ങുണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് നേരത്തെ വന്നത്, അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് വരത്തുള്ളായിരുന്നു എന്ന് പറഞ്ഞു ആദർശം. യാത്രക്കിടയിൽ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ എന്ന് ദേവയാനി ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല എന്ന് പറഞ്ഞു ആദർശ്. കുറേ നാളായിട്ട് ഓരോരോ പ്രശ്നങ്ങളിൽ പെട്ട് കിടക്കല്ലായിരുന്നോ, അതിൽ നിന്ന് സത്യം പറഞ്ഞ ഒരു റിലീഫ് ഇപ്പൊ കിട്ടിയതെന്നൊക്കെ ആദർശ് പറഞ്ഞു. എന്ന് വെച്ചാൽ ഈ വീട്ടിലെ ശ്വാസം മുട്ടലിനെ ഒന്ന് രണ്ട് ദിവസത്തേക്ക് രക്ഷപ്പെട്ടെന്നാ മേട്ടത്തിയുടെ മോൻ പറഞ്ഞതെന്ന് ജലജ അത് തിരുത്തി കൊടുക്കുക ദേവയാനിക്ക്.
ആ സമയത്ത് എന്തു പറഞ്ഞാലും നീ അതിനൊക്കെ വേറെ അർത്ഥമാണല്ലോ കണ്ടെത്തുന്നത് ജലജയെന്ന് അമ്മ അന്നേരം ചോദിച്ചു. അമ്മേ ദേ ഞങ്ങളെ വരുന്ന വഴിക്ക് അമ്മയ്ക്കൊരു സാരി വാങ്ങിയതാണെന്നും പറഞ്ഞത് ദേവയാനിക്ക് കൊടുത്തു. അപ്പൊ ദേവയാനി ആ സാരി ഇങ്ങനെ പിടിച്ച് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നോക്കുക. ഇത് നിന്റെ സെലക്ഷൻ ആണല്ലോ അല്ലേ? ആ ആ അതെ അമ്മേ എന്ന് അതിന് പെട്ടെന്ന് ചാടി കയറി പറഞ്ഞു. ഈ സാരിയിൽ ഇവൾക്കൊരു പങ്കുമില്ല കേട്ടോ, ഞാൻ തന്നെ സെലക്ട് ചെയ്തതാണെന്ന് ആദർശ് പറഞ്ഞപ്പോൾ ദേവയാനിക്ക് മനസ്സിലായി. എന്നാ പിന്നെ നീ കുളിച്ച് റെഡിയായിട്ട് വാ, എന്തെങ്കിലും കഴിക്കാം എന്നിങ്ങനെ പറയണു. അപ്പോൾ ഇവൻ മാത്രം വന്നാൽ മതിയോ, നിന്റെ മരുമോള് വരണ്ടേ എന്ന് മുത്തശ്ശി ദേവയാനിയോട് ചോദിച്ചപ്പോൾ അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ എന്ന് ദേവയാനി ഞങ്ങൾ പെട്ടെന്ന് വരാം അമ്മയെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ മുറിയിലേക്ക് കയറി പോകാൻ നോക്കുക. ആ സമയത്ത് നവ്യാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ ആട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. അവർ രണ്ടുപേരും കൂടി മുറിയിലേക്ക് പോണു. അപ്പോഴേക്കും നമ്മുടെ ദേവയാനിക്ക് ഒത്തിരി സന്തോഷമായി. ജലജ അന്നേരം ഇങ്ങനെ സാരി സെലക്ട് ചെയ്തത് അവനാണെന്ന് പറഞ്ഞത് സത്യമായിരിക്കില്ല ഏട്ടത്തിയെന്നും പറഞ്ഞ് ജലജ. അത് മിക്കവാറും സെലക്ട് ചെയ്തതേ അവള് തന്നെയായിരിക്കും, അവളാണല്ലോ വലിയ ഡിസൈനർ എന്ന് ജലജ പറഞ്ഞപ്പം അതുകൊണ്ട് ഇവൾക്ക് കൊടുക്കണം എന്നായിരിക്കും ഇവള് പറഞ്ഞു വരുന്നതെന്ന് മുത്തശ്ശി പറയുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല എന്ന് ജലജ പറഞ്ഞു. ദേവയാനിക്ക് ഒത്തിരി ഹാപ്പിയായി. ഇനി നീ അങ്ങനെ ഉദ്ദേശിച്ചാലും ഇത് ഞാൻ നിനക്ക് തരാനും പോകുന്നില്ലെന്നും പറഞ്ഞ് ദേവയാനി ഈ സാരി ഇങ്ങനെ പിടിച്ച് മക്കളെ പറ്റി ആലോചിച്ച് സന്തോഷിക്കാം. അതിനുശേഷം മുറിയിലെത്തി കഴിഞ്ഞിട്ട് അമ്മയ്ക്കും നവ്യേച്ചിക്ക് മാത്രമേ സാരി വാങ്ങിച്ചിട്ടുള്ളല്ലോ, വാങ്ങിയപ്പോൾ എല്ലാവർക്കും വാങ്ങണമായിരുന്നു എന്ന് നമ്മുടെ നയന ആദർശനോട് പറഞ്ഞപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും എന്തെങ്കിലും വാങ്ങിയാൽ അവർ വഴക്ക് പറയത്തില്ലേ, ഇപ്പം തന്നെ ഒരുപാടുണ്ടെന്നാ പറയുന്നത്. അല്ല നവ്യയുടെ സാരി എന്താ നീ കൊടുക്കാതിരുന്നെന്ന് ചോദിച്ചപ്പം അഞ്ചാം മാസക്കാരിക്ക് വില കൂടിയ സാരിയാണല്ലോ ആദർശേട്ടൻ വാങ്ങിയത്, അപ്പോൾ അതിൻ്റേതായ ഗമയോടെ കൊടുത്തോളാവെന്ന് പറഞ്ഞു. പിന്നെ അമ്മയ്ക്ക് വാങ്ങിയ സാരി നിന്റെ സെലക്ഷനാണെന്ന് പറയാത്തത് നന്നായി എന്ന് പറഞ്ഞ് ഇവർ പറയുന്നത് കേട്ടുകൊണ്ട് നമ്മുടെ ദേവയാനി വരിക. ദേവയാനി അന്നേരം പുറത്തുനിന്ന് ചിരിക്കുക കേട്ടോ. പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ അത് നിന്നോട് തന്നെ ഉടുത്തോളാൻ പറഞ്ഞേനെ, അതുകൊണ്ടല്ലേ ഞാൻ സെലക്ട് ചെയ്തതാണെന്ന് പറയണ്ടെന്ന് പറഞ്ഞതെന്ന് നയന ആദർശിനോട് പറയുമ്പോൾ ഇതൊക്കെ ചിരിയോടെ കേട്ട് നിൽക്കുക കേട്ടോ. അമ്മയ്ക്ക് ആ സാരി കാണുമ്പോൾ ഇനി അങ്ങനെ തോന്നുമോ എന്തോന്നു ആദർശ്, അത്രയ്ക്ക് അമ്മയുടെ കളറിന് ചേരുന്ന ഒരു സാരിയാണ് നീ സെലക്ട് ചെയ്തതെന്നൊക്കെ പറയുമ്പം നമ്മുടെ ദേവയാനി ഒത്തിരി സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിനുശേഷം ഒരു ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങ് പോരുന്നു. എന്നിട്ട് വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ മരുമകളുടെ സെലക്ഷനെ പറ്റി ആലോചിച്ച് ആലോചിച്ച് അവിടെ നിൽക്കുന്നിട്ട് ഇത് കാണാനായിട്ട് മുറിയിലേക്ക് പോവുക. അപ്പം നമ്മൾ യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനിയും പോകണം ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ. സത്യം പറയാലോ, കുടുംബജീവിതം തുടങ്ങേണ്ടത് ഇങ്ങനെയൊക്കെയാ. രണ്ട് സാഹചര്യത്തിൽ നിന്ന് വരുന്നവരാ കല്യാണത്തിലൂടെ ഒന്നിക്കുന്നത്. അവർ ഇതുപോലെ ഇണങ്ങിയും പിണങ്ങിയും പരസ്പരമൊക്കെ അറിഞ്ഞിട്ട് വേണം ജീവിതത്തിലേക്ക് കടക്കാൻ എന്നൊക്കെ ആദർശ് പറഞ്ഞപ്പോൾ നമ്മുടെ സാഹചര്യം അതായി പോയതുകൊണ്ടല്ലേ ഇത്രയും ദിവസം നമുക്ക് കാത്തിരിക്കേണ്ടി വന്നതെന്ന് ആദർശ് പറയുമ്പോൾ ആദർശിനോട് നയന പറയുമ്പോൾ അത് നന്നായി പോയെന്നാണ് ഞാൻ പറയുന്നത്. ഇനി വിഷുവിന് നമുക്കൊരു യാത്ര പ്ലാൻ ചെയ്യണമെന്നും അന്ന് വീട്ടിലുള്ള എല്ലാവരെയും കൂട്ടണമെന്ന് ആദർശ് പറയുക. മുത്തശ്ശനും മുത്തശ്ശിയും പോകണം എന്നാഗ്രഹിക്കുന്ന ചില ക്ഷേത്രങ്ങളുണ്ട്, അവിടേക്കൊക്കെ ഒരു യാത്ര, എന്താ നിന്റെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ എല്ലാം ആദർശേട്ടൻ്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ എന്ന് നയന പറഞ്ഞു. പിന്നെ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുന്നു.
ആദർശ് നയനയും കെട്ടിപ്പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ ദേവയാനി മുറിയിൽ കൊണ്ടുപോയി സാരി ദേഹത്ത് വെച്ച് നോക്കുക കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള സാരി, ദേവയാനിക്ക് നന്നായി ചേരുന്ന ഒരു സാരി. അപ്പം അത് കണ്ട് ദേവയാനിക്ക് കൊതി തീരുന്നില്ല, ഭയങ്കര സന്തോഷമായി. അപ്പോൾ നല്ല സാരിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നവ്യയുടെ അഞ്ചാം മാസ ചടങ്ങിന് ഈ സാരി ചുറ്റി ഞാൻ എൻ്റെ മരുമകളെ സന്തോഷിപ്പിക്കുമെന്ന് പറഞ്ഞ് ദേവയാനി ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ദേവയാനിക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് ഇഷ്ടമായി ആ സാരി. ഈ സമയത്താണെങ്കിലോ നമ്മുടെ നവ്യ അവിടെ റൂമിൽ നിന്ന് സാരി ഉടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഇതേ നമ്മുടെ നയന കയറി വരുന്നത്. നയന വന്നു കഴിഞ്ഞപ്പം ആഹാ, അല്ല ഈ സാരിയാണോ ചേച്ചി ഒന്ന് ഉടുക്കുന്നതെന്ന് ചോദിച്ചു. ആ അതെ, ഇത് ഉടുക്കാന്ന് വിചാരിച്ചു. എന്നാലേ ഇത് ഉടുക്കണ്ട, ആദർശേട്ടൻ ചേച്ചിക്ക് ഒരു സാരി വാങ്ങിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് അതങ്ങ് കൊടുത്തു. അപ്പോൾ നവ്യ ഭയങ്കര സന്തോഷത്തോടെ അതെടുത്തിങ്ങനെ നോക്കുക. ആദർശേട്ടൻ ആണ് വാങ്ങിയതെങ്കിലും സെലക്ഷൻ എൻ്റേതാണ് കേട്ടോ എന്ന് നയന പറഞ്ഞേ. അപ്പോൾ അത് നോക്കിയപ്പോൾ അയ്യോ ഇതിന് നല്ല വിലയായി കാണുമല്ലോ എന്ന് നവ്യ. അപ്പോൾ വിലയൊന്നും നോക്കിയില്ല ചേച്ചി, ഈ സാരി എനിക്ക് ഇഷ്ടപ്പെട്ടു, ആദർശേട്ടനും ഇഷ്ടപ്പെട്ടു. പിന്നെ വില കൂടുതലാണെന്ന് പറഞ്ഞിട്ടും ആദർശേട്ടനെ കേട്ടില്ല എന്ന് നയന പറയാ. ഇന്നത്തെ ദിവസം ചേച്ചി ഈ സാരി ഉടുത്ത് വരണമെന്ന് ആദർശേട്ടൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞപ്പം നവ്യക്ക് ഭയങ്കര സങ്കടമായി. നവ്യ എന്നിട്ട് കരഞ്ഞുകൊണ്ട് ഈ സാരി എടുത്ത് ഇങ്ങനെ നോക്കുക. അങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞു നിൽക്കുന്ന ചേച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ചേച്ചിക്ക് പറ്റിയേ, എന്തിനാ ഇങ്ങനെ കരയുന്നേ എന്ന് നയന ചോദിച്ചു കേട്ടോ. ആ സമയത്ത് നമ്മുടെ നവ്യ കരഞ്ഞുകൊണ്ടേ ഇരിക്കുക. എന്തു പറ്റി ചേച്ചി, എന്താ കാര്യം ചോദിച്ചു. ഇങ്ങനൊരു നല്ല ദിവസമായിട്ട് എന്നെ ഒന്ന് പുറത്തോട്ട് കൊണ്ടുപോയില്ല അഭി, എനിക്ക് നല്ലൊരു സാരി ഒന്നും വാങ്ങിച്ച് തന്നില്ല, എന്നോടൊരു നല്ല വാക്ക് പറഞ്ഞില്ല. ആ സമയത്ത് അവൻ്റെ ഏട്ടനാണല്ലോ ഇതൊക്കെ തോന്നിയതെന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുമ്പോൾ എന്തായാലും ചേച്ചിയുടെ ആഗ്രഹം സാധിച്ചില്ലേ ചേച്ചി എന്ന് നയന ചോദിക്കും കേട്ടോ. എൻ്റെ ആഗ്രഹങ്ങൾ അങ്ങനെ ആദർശേട്ടനല്ലല്ലോ സാധിച്ചു തരേണ്ടത്, അവനല്ലേ എന്ന് നവ്യ അന്നേരം നയനയോട് ചോദിച്ചു. സ്വന്തം കുഞ്ഞിനെ പറ്റി പോലും ചിന്തയില്ലാത്തവനല്ലേ അവൻ. ഇനിയിപ്പോൾ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഈ സ്വഭാവത്തിനൊക്കെ ചിലപ്പോൾ മാറ്റം വന്നേക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരിക്കലും ഇല്ല നയന, ഒരിക്കലും ഇല്ല, ആ കുഞ്ഞ് ജനിക്കരുതെന്ന് അവൻ ആഗ്രഹിക്കുന്നതെന്നുള്ള കാര്യം നവ്യ പറയുക. നീ ഭാഗ്യവതിയ മോളെ, ഈ കുടുംബത്തോട് മുഴുവനും സ്നേഹമുള്ള ഒരാളെയല്ലേ നിനക്ക് കിട്ടിയതെന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിന്നെ സ്നേഹിച്ച് തുടങ്ങിയ പിന്നെ ആദർശേട്ടൻ മറ്റാരേക്കാളും പ്രാധാന്യം നൽകുന്നത് നിനക്ക് തന്നെയാണെന്നൊക്കെ നവ്യ ഇങ്ങനെ പറഞ്ഞു. അതൊക്കെ കേട്ട് നയനി ഇങ്ങനെ വല്ലാത്ത ഇതായിട്ട് നിൽക്കുക. നീ നിന്റെ അമ്മായിയമ്മയ്ക്ക് കരൾ ദാനമായി നൽകിയതിന് ശേഷം ആ സ്നേഹത്തിൻ്റെ അളവ് ആയിരം മടങ്ങായി വർദ്ധിച്ചിട്ടുണ്ടെന്നും കുറച്ചു കാലം ജീവിച്ചാൽ മതിയെന്നും പക്ഷെ അത്രയും കാലം സ്നേഹിച്ച് ജീവിക്കാൻ കഴിയണം, അതാണ് ജീവിതം. നമ്മുടെ കൂടെ കഴിയുന്ന ആളിൻ്റെ സ്നേഹവും സംരക്ഷണവും ഒക്കെ നമുക്ക് കിട്ടണം. എന്നാൽ എൻ്റെ കാര്യത്തിലേ ഇനി അത് നടക്കുമെന്നൊന്നും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പം അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ ചേച്ചി, ദേ ഞാനും ആദർശേട്ടനും കീരിയും പാമ്പും ആയിരുന്നില്ലേ, എന്നിട്ടിപ്പോൾ ഞങ്ങൾക്കിടയിലുള്ള അകലം മാറിയില്ലേ? അങ്ങനെ മാറിയെങ്കിൽ ആദർശേട്ടനെ ഒരു മനുഷ്യനായതുകൊണ്ടാ, എന്നാൽ ഇവൻ അങ്ങനെയല്ല, ഇപ്പം മൃഗവുമല്ല മനുഷ്യനുമല്ല, ഭഗവാനോട് പോലും നന്ദികേട് കാണിക്കുന്നവനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ പറഞ്ഞു. അവൻ്റെ ശബരിമല പോക്ക് മുടങ്ങിയതും അതുകൊണ്ട് തന്നെയാ. അവനെ പ്രോത്സാഹിപ്പിക്കാൻ ഒരു അമ്മയുണ്ട് അവന്.
ഇന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ആൾ വരുന്നുണ്ടെന്നറിഞ്ഞ് അവർക്ക് വേണ്ടുന്ന പലഹാരങ്ങൾ ഉണ്ടാക്കിയത് അതെല്ലാം ആദർശേട്ടൻ്റെ അമ്മയാ. അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല എൻ്റെ അമ്മായിമ്മയെന്ന് പറയുന്നവരെന്ന് പറഞ്ഞപ്പം ആ അമ്മയുടെ ഗുണങ്ങൾ തന്നെയാണ് ആ മോനും കിട്ടിയിരിക്കുന്നതെന്ന് അതിനെ പറഞ്ഞപ്പോൾ എല്ലാം എൻ്റെ തെറ്റ് തന്നെയാണ്. തലയ്ക്ക് വെളിവില്ലാതിരുന്ന സമയത്ത് ഓരോ ദുഷ്ടനെ കയറി പ്രേമിച്ചു, അതിൻ്റെ ശിക്ഷ ഇപ്പം എനിക്ക് കിട്ടിയതെന്നൊക്കെ പറഞ്ഞപ്പോൾ ദേ അങ്ങനെയുള്ള അഭിയെ മാറ്റിയെടുക്കുന്നതിലാ ചേച്ചിയുടെ മിടുക്കിരിക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ നിന്നെക്കൊണ്ട് അതിന് കഴിഞ്ഞു. അതിൻ്റെ കാരണവും ഞാൻ പറഞ്ഞല്ലോ, ആദർശേട്ടനൊരു മനുഷ്യനാ, ഇവനങ്ങനെയല്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ചേച്ചി വിഷമിക്കാതെ ഏതു പ്രതിസന്ധി ഘട്ടത്തിലും ചേച്ചിക്കും കുഞ്ഞിനും തുണയായിട്ട് ഞാനും ആദർശേട്ടനും ഉണ്ടാകുമെന്ന് നയന ഇങ്ങനെ പറഞ്ഞപ്പോൾ അതൊക്കെ എനിക്കറിയാലോ മോളെ, ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത് തന്നെയെന്ന് നവ്യ നയനയോട് പറയുന്നു. ആരെന്നെ കൈവിട്ടാലും നിങ്ങളെന്നെ കൈവിടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം ദേ പെട്ടെന്ന് ഈ സാരി ഉടുത്ത് അച്ഛനും അമ്മയും വരുമ്പോൾ നല്ല സുന്ദരി കുട്ടിയായിട്ട് നിൽക്കാൻ നോക്ക് കേട്ടോ എന്ന് പറഞ്ഞു. ഇടയ്ക്ക് ഞാൻ വന്ന് മേക്കപ്പിട്ട് തരാമെന്നും പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു നമ്മുടെ നയന എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. നവ്യ സാരിയും പിടിച്ചിങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.